എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മൾ ഡ്രൈവ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ മസ്റ്റായിട്ട് സീറ്റ് ബെൽറ്റ് ധരിക്കണം. ഓരോ വാഹനവും വിൽപ്പനയ്ക്കെടുക്കുമ്പോൾ ഞങ്ങൾ ഫൈൻ ചെക്ക് ചെയ്യാറുണ്ട്. 8ഉം 10ഉം ഫൈനൊക്കെയാണ് ഓരോ വാഹനത്തിലും നിലവിൽ കാണുന്നത്. അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ വിലയേറിയ പൈസ നിങ്ങൾ വാഹനം വിൽക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ള വാഹനത്തിന്റെ മറ്റുള്ള ഏതെങ്കിലും പേപ്പർ വർക്കുമായിട്ടോ RTO ഓഫീസിൽ ചെല്ലുമ്പോൾ നിങ്ങൾ പണിയെടുത്ത് ഉണ്ടാക്കുന്ന നിങ്ങളുടെ പൈസ നിങ്ങൾ സർക്കാരിന് ഫൈൻ കൊടുത്ത് നഷ്ടപ്പെടുത്തേണ്ട സാഹചര്യങ്ങൾ ഉണ്ടാവും. അതുകൊണ്ട് നിങ്ങളും നിങ്ങളുടെ ഒപ്പം ഇരിക്കുന്നവരും ഉറപ്പായിട്ടും സീറ്റ് ബെൽറ്റ് ധരിക്കാൻ തീർച്ചയായും ഡ്രൈവിംഗ് ശ്രമിക്കേണ്ടതാണ്. ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത് മാരുതിയുടെ റിറ്റ്സ് പെട്രോളാണ്. മാരുതിയുടെ റിറ്റ്സ് പെട്രോൾ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. നമുക്ക് വാഹനങ്ങളുടെ പിൻഭാഗങ്ങളെല്ലാം നമുക്ക് കണ്ടുപരിചയമുണ്ടായിരുന്ന ഒരു ഡിസൈനിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ട് ഒരു ഡിസൈനുമായിട്ട് ഇന്ത്യൻ റോഡുകളിൽ വന്ന ഒരു വാഹനമാണ് മാരുതിയുടെ റിറ്റ്സ് എന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആദ്യമേ വന്നപ്പോൾ എല്ലാവരും അയ്യേ എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇതെന്തൊരു ഡിസൈനാണ്, ബൈക്ക് കാണുമ്പോൾ ബൈക്ക് കൊണ്ട് പോയി എന്ന് പറയും. പക്ഷേ പിന്നീട് അങ്ങോട്ട് അതിന്റെ റൈഡിങ് പെർഫോമൻസ് കണ്ടിട്ട് രണ്ട് കൈയും നീട്ടി ആളുകൾ സ്വീകരിച്ച ഒരു വാഹനമാണ് മാരുതിയുടെ റിറ്റ്സ് എന്ന് പറയുന്നത്. ആ ഒരു വാഹനത്തെയാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് അവതരിപ്പിക്കുന്നത്. ഞാനിന്നിപ്പോ ടെസ്റ്റ് ഡ്രൈവിനായിട്ട് ഞാൻ ഈ വാഹനം എടുത്തിരിക്കുകയാണ്. ഇത് 2012 മോഡല് സിംഗിൾ ഓണർഷിപ്പിലുള്ള ഒരു വാഹനമാണിത്. 2012 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് എന്ന് പറയുന്നത് മാത്രമല്ല, സിംഗിൾ ഓണർഷിപ്പ് വാഹനങ്ങളൊക്കെ ഇപ്പോഴും നോക്കിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ഉണ്ടാവും. പക്ഷെ 38,000 കിലോമീറ്റർ കമ്പനി സർവീസിലുള്ള യാതൊരുവിധ ആക്സിഡന്റുകളോ റീപ്ലേസ്മെന്റുകളോ ഒന്നുമില്ലാത്ത ഒരു വാഹനമാണ് ഇന്ന് ഞാൻ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. ഇത് VXI ഓപ്ഷനിലാണ് ഈ ഒരു വാഹനം ഉള്ളത്. AC, power steering, 4 door power window, seat cover additional ഫീച്ചറായിട്ട് ചെയ്തിട്ടുണ്ട്. മാനുവൽ സെൻട്രൽ ലോക്ക് ഈ വാഹനത്തിൽ നിലവിലുള്ളൂ. യാതൊരുവിധ റീപ്ലേസുകളും ഇല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞുള്ളൂ. അല്ലറ ഇല്ലറ ടച്ച് ആൻഡ് പോളിഷുകളൊക്കെ ഈ വാഹനത്തിൽ ചെയ്തിട്ടുണ്ട് എന്നതിന് അപ്പുറം ഈ ഒരു വാഹനത്തിൽ മേജറായ യാതൊരുവിധ ആക്സിഡന്റുകൾ റീപ്ലേസുകൾ ഇല്ല. നിലവിൽ ഈ വാഹനത്തിന്റെ സസ്പെൻഷൻ പരമായിട്ട് യാതൊരു ഒച്ചപ്പാടുകളോ ബഹളങ്ങളോ ഒന്നുമില്ല. ബോഡി വർക്കുകൾ ചെയ്യാനില്ല, പാച്ച് വർക്കുകൾ ഒന്നും ചെയ്യാനില്ല, പെയിന്റും വർക്കുകൾ ഒന്നും ചെയ്യാനില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, വാഹനം വന്ന് കണ്ടതിന് ശേഷം മാത്രമേ എന്നോട് വിലയിൽ ബാർഗിൻ ചെയ്യാവുള്ളൂ. കാണാത്തൊരു വാഹനത്തിന് ബാർഗിൻ ചെയ്യാൻ എന്നോട് ദയവായിട്ട് വരരുതെന്ന് ഞാൻ ആളുകളോട് പറയാറുണ്ട്, എന്റെ വീഡിയോയിൽ കൂടി പറയാറുണ്ട്. ഞാൻ അങ്ങനെയുള്ള ആളുകളോട് ഞാൻ ഫോണിൽ വിളിക്കുമ്പോൾ പോലും ഞാൻ ഒരു ഫൈനൽ വില, എന്നോട് വാഹനത്തിന്റെ വിളിച്ച് ആദ്യമേ ആളുകൾ ചോദിക്കുന്നത് വണ്ടി കാണുപോലും ചെയ്യുന്നില്ല, ആദ്യമേ ഫൈനൽ വിലയാണ് ചോദിക്കുന്നത്. ഫൈനൽ വില ഞാൻ പറയാൻ തയ്യാറാണ്, പക്ഷെ നേരിട്ട് വരണം. ആദ്യമേ ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു പ്രോഡക്റ്റ് അതെന്താണോ, ഒരു വണ്ടി ആയിക്കോട്ടെ എന്തായിക്കോട്ടെ, അത് നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങൾ തീർച്ചയായും എന്നോട് വിലയിൽ നെഗോഷിയേറ്റ് ചെയ്യുക. കാരണം മാർക്കറ്റിൽ വിൽക്കാൻ വരുന്ന വാഹനങ്ങൾ ആ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചാണ് ആ വാഹനത്തിന് നമ്മൾ വില നിശ്ചയിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സഹചാരിയായിട്ട് നമ്മൾ കൂട്ടാൻ ആഗ്രഹിക്കുന്ന ഒരു വാഹനമാണെങ്കിൽ ആ വാഹനത്തിന്റെ അവസ്ഥ കണ്ടതിന് ശേഷം മാത്രം ആ വാഹനത്തിന് വില പറയാവുള്ളൂ എന്നാണ് ഞാൻ എപ്പോഴും പറയാറ്. 38,564 പ്രസന്റിൽ ഈ വാഹനത്തിന്റെ ഓഡോമീറ്റർ വർക്ക് ചെയ്യുന്നത്.
ഞാൻ വീഡിയോയിൽ ഈ വാഹനത്തിന്റെ നമ്പർ ഹൈഡ് ചെയ്തിട്ടില്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഞാൻ കസ്റ്റമേഴ്സിനോട് ഞാൻ പറയുന്നത് ഈ വാഹന നമ്പർ ഇപ്പോ 2012 വണ്ടി 38,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. ആ ആളുകൾക്ക് നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ ഞാൻ നമ്പർ ഹൈഡ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ സംശയം നിങ്ങൾ സ്വമേധയാ ദൂരീകരിച്ചുകൊള്ളുക. നല്ലൊരു വാഹനം ഞാൻ നിങ്ങളിലേക്ക് സെയിലിന് വെച്ചിട്ടുണ്ട്. നല്ലൊരു വാഹനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് തീർച്ചയായും ഈ വാഹനത്തിന്റെ ജെന്യുവാലിറ്റി പരിശോധിച്ച് വാഹനം വന്ന് വാഹനത്തിന് കേടുപാടുകൾ ഒന്നും ഉണ്ടാകാത്ത രീതിയിൽ വാഹനം പരിശോധിക്കാനുള്ള അവസരം ഞാൻ കൊടുക്കുന്നതാണ്. നിങ്ങൾ ആ ഏത് എക്സ്പെർട്ടുകൾ വേണേലും കൊണ്ടുവന്നോളുക. ഈ 2012 മോഡലുള്ള ഈ ഒരു വാഹനം 38,000 കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. കമ്പനി സർവീസാണ്, സിംഗിൾ ഓണർഷിപ്പാണ്. ഈ ഒരു വാഹനത്തിന് പുതിയൊരു ഇൻഷുറൻസും ഇപ്പൊ ഏതായാലും ഷോർട്ട് ഡേയ്സ് കൂടി ഇതിന് ഇൻഷുറൻസ് ഉള്ളൂ. പുതിയ ഇൻഷുറൻസ് നമ്മൾ എടുത്ത് കൊടുക്കുന്നതാണ്. ഫൈനാൻസ് 2 ലക്ഷം രൂപ വരെയൊക്കെ ഈ വാഹനത്തിന് ഇപ്പോഴും ഫിനാൻസ് ലഭ്യമാണ്. നല്ലൊരു വാഹനം വേണമെന്നുള്ള ആഗ്രഹങ്ങൾ ഇപ്പൊ നിങ്ങൾക്ക് വില കൊണ്ട് ഞാൻ ഈ ഒരു വാഹനത്തിന് ഞാൻ ആസ്ക് ചെയ്യുന്നത് 2,70,000 രൂപയാണ് ഞാൻ ഈ ഒരു വാഹനത്തിന് ഞാൻ ചോദിക്കുന്നത്. ഞാൻ വില പറയുന്നില്ല എന്നുള്ള പരാതിയൊന്നും വേണ്ട എല്ലാവർക്കും. കാരണം ഞാനിതിനകത്ത് 2.70 ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ ഈ ഒരു വാഹനത്തിന് പുതിയ ഇൻഷുറൻസ് ഞാൻ എടുത്തു കൊടുക്കുന്നുണ്ട്. ആ ഒരു പൈസ എനിക്ക് കിട്ടുന്നതല്ല. ഒരു വാഹനത്തിന് നെയിം ചേഞ്ച് ഉണ്ട്. ആ ഒരു അത് നമ്മൾ നമ്മുടെ റെസ്പോൺസിബിലിറ്റി നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങൾ വിലയിൽ നിങ്ങൾ അത്ര ഇല്ലോ മാർക്കറ്റ് വില കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറയാം, കുഴപ്പമില്ല. പക്ഷേ നിങ്ങൾ ഈ ഒരു വാഹനം ഒന്ന് കണ്ടോളൂ, കണ്ടിട്ട് നിങ്ങൾ തീരുമാനിച്ചോളൂ. ഞാൻ നിങ്ങളിലേക്ക് അവതരിപ്പിച്ചിരിക്കുന്ന ഈ ഒരു വാഹനത്തിന് വേറെ എന്തെങ്കിലും ബോഡി വർക്കുകൾ, മെക്കാനിക്കൽ വർക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് പറയാം. നമ്മളൊരു ചിലപ്പോൾ മാർക്കറ്റ് വില നിങ്ങൾക്ക് 2 ലക്ഷം രൂപയ്ക്കും 2.25 ലക്ഷം രൂപയ്ക്കും 2012 വാഹനം റിറ്റ്സ് വാഹനം നിങ്ങൾക്ക് കിട്ടിയെന്നിരിക്കാം. പക്ഷേ ആ ഒരു വാഹനത്തിന്റെ കണ്ടീഷനും ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന വാഹനത്തിന്റെ കണ്ടീഷനും നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് നിങ്ങൾ എന്നോട് ബാർഗൈൻ ചെയ്തോളൂ. മാന്യമായൊരു വിലയിൽ ഈ ഒരു കണ്ടീഷൻ, ഈ വണ്ടിയുടെ കണ്ടീഷൻ അനുസരിച്ചുള്ള ഒരു വിലയാണ് ഞാൻ ഈ ഒരു വാഹനത്തിന് ചോദിച്ചിട്ടുള്ളൂ. വേറെ 2-3 ഓണർഷിപ്പുകളൊക്കെ ആയിട്ടുള്ള വാഹനങ്ങൾ, കുറച്ചും കൂടി കിലോമീറ്റർ ഓടിയ വാഹനങ്ങളൊക്കെ ചിലപ്പോൾ ഞാൻ ചോദിച്ചതിലും താഴെ വിലയിൽ നിങ്ങൾക്ക് കിട്ടിയേക്കാം. അപ്പോഴും അതിന്റെ കണ്ടീഷനിലുള്ള കാര്യങ്ങളുണ്ടല്ലോ, അതിന്റെ മെക്കാനിക്കൽ സൈഡ് നമ്മൾ എടുത്തിട്ട് വർക്ക്ഷോപ്പിൽ കയറി അങ്ങനെയൊക്കെ പൈസകളാകുമ്പോഴാണ് വാഹനത്തിന് മാർക്കറ്റ് വിലയിൽ കൂടുതൽ ആയിപ്പോകും. ഞാൻ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഒരു വാഹനത്തിന് നിലവിൽ പണികൾ ഒന്നുമില്ലാത്ത ഒരു വാഹനമാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ലാഭകരമാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നല്ലൊരു വാഹനം വേണമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ വരിക, വാഹനം ഇൻസ്പെക്ട് ചെയ്യുക. വിൽപ്പനയ്ക്കായിട്ടുള്ള മറ്റുള്ള വാഹനങ്ങളുടെ വിശേഷങ്ങളും തുടർ വീഡിയോകൾ വരുന്നതായിരിക്കും. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ദയവായി നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കണം. ലൈക്കുകൾ ചെയ്യണം, കമന്റുകൾ ചെയ്യണം. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി നിങ്ങളിലേക്ക് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം.